പി ശശിക്കെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല.
തനിക്കൊരു മന്ദബുദ്ധിയുടെ ഫേസ് ഉണ്ട്.
പി കെ ശശിക്കെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല.
എന്ന് വെച്ച് മന്ദബുദ്ധിയല്ലല്ലോ.
ഇവരുടെ ചാനൽ ചർച്ചകളിൽ പോകുന്ന ഡിവൈഎഫ്ഐ നേതാവിനെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഈ അന്വേഷണം പോകണമെന്നാണ് കോടതി ഇൻഡയറക്റ്റായി പറഞ്ഞിരിക്കുന്നത്.
മുൻ മന്ത്രി, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട സമയം അതിക്രമിച്ചു.
അല്ലെങ്കിൽ വി എൻ വാസവനിലേക്ക് ഈ അന്വേഷണം പോകണമെന്നാണ് കോടതി ഡയറക്റ്റായി പറഞ്ഞ് ഇൻഡയറക്റ്റായി പറഞ്ഞിരിക്കുന്നത്.
അതല്ലേ സത്യം?
വയനാട് നടന്നത് കാട്ടുകൊള്ളയാണ്. എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രൊജക്ട് കൊടുത്തിട്ട് നൂറ്റൻപത് കോടിക്ക് മുകളിൽ പോലും ചിലവില്ലാത്ത ഒരു പ്രൊജക്റ്റാണ് ഒരു ടെൻഡർ പോലും കൊടുക്കാതെ ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി കൊടുത്തു. രണ്ട്
അഴിമതി നാറാപിള്ള.
രണ്ട് ഇരുപത്തി അഞ്ചിനാണ് ഇന്നലെ ഉച്ച കഴിഞ്ഞു. രണ്ട് ഇരുപത്തി ആറിന് തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം K P C C പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
ഇടയാറൻ മുളവീരൻ.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആരോപണം വന്നപ്പോൾ തന്നെ മാറ്റി നിർത്തപ്പെടുകയും മൂന്ന് തരത്തിൽ നടപടിയെടുക്കുകയും ചെയ്തു.
ഇതെന്ത് പിശാചികളാണ്?
അപേക്ഷ കൊടുത്തപ്പോൾ തള്ളിയപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതാണ് ഉചിതം എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ധാർമ്മികതയാണോ?
എങ്ങോട്ടെങ്കിലും പോവാ.
ആർക്കും എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ആരോപണം വന്നു, നടപടിയെടുത്തില്ല. പരാതി വന്നു, നടപടിയെടുത്തില്ല.
അടുത്ത കോമഡി.
കേസ് കൊടുത്തു, നടപടിയെടുത്തില്ല. പരാതിക്കാർ പരസ്യമായി പറഞ്ഞു, നടപടിയെടുത്തില്ല.
ഇതിപ്പോ ഒരു നാണക്കേടുണ്ടോ? ഇനി നാട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കാം?
ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു, ജനം വൃത്തിയായിട്ട് തോൽപ്പിച്ചു.
ഞാനൊക്കെ എത്രയോ പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ട്.
എന്നിട്ടും ഇന്നും സി പി ഐ എം നേതാവായി ഒരു എം എൽ എ ആയി നെഞ്ചു നിവർത്തി നടക്കുന്ന സി പി എമ്മിൻ്റെ ധാർമ്മികതയാണോ മികച്ചത് എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ആ ഞങ്ങൾക്ക് ഈ ഞങ്ങൾ ഇപ്പോൾ ഈ റിക്ടർ സ്കെയിലിൽ ഏഴിന് മുകളിലുള്ള തീവ്രതയുള്ളത് മാത്രമാണ് ഇവരെടുക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് തീവ്രത അളക്കാൻ ഇവരാരാണ്?
അതിതീവ്രമായ അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. അപ്പോൾ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
പി ശശിയുടെ കാര്യത്തിൽ ആരോപണം വന്നു, ഇവർ പരാതി പോലീസിന് കൈമാറിയോ?
ഇന്നലെ രാത്രി
ഞങ്ങളുടെ കെ പി സി സി ഓഫീസിലേക്ക് ഡേറ്റ് ഇല്ലാത്ത, പേരില്ലാത്ത, ആരാണെന്നറിയില്ലാത്ത ഒരു പരാതി വന്നപ്പോൾ
പോസ്റ്റ്മാനാണോ? ഇങ്ങനെയൊക്കെയാണോ പോസ്റ്റ്മാൻ എടുത്തുകൊണ്ടിരുന്നത്?
അത് കേരളത്തിലെ ഏറ്റവും ഉന്നതനായ പോലീസ് മേധാവിക്ക് ഡി ജി പിക്ക് കൈമാറി.
പൊട്ടനായിരുന്നു ഞാൻ.
പി ശശിക്കെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല. പി കെ ശശിക്കെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല.
ഈ ഈ ഈ ഈ ഇടയാറൻ മുളവീരൻ.
ഇവരുടെ ചാനൽ ചർച്ചകളിൽ പോകുന്ന ഡിവൈഎഫ്ഐ നേതാവിനെതിരെ ആരോപണം വന്നു, ഇവർ പോലീസിലേക്ക് കൈമാറിയിട്ടില്ല. എത്രയോ കാരണങ്ങൾ വന്നു.
ഉ- ഉലകേഴും കീശയിലാക്കും ഉണ്ണിക്കൺട്രാക്ടർ. അഡ്ജസ്റ്റ്മെന്റ് വേണ്ട.
എവിടുന്ന് വന്നാണ്ട് ഈ പന്നി?